എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിപ്പോൾ ശനിമാറ്റം മൂലം ഓരോ കൂറുകളിൽപ്പെട്ടവർക്കും അല്ലെങ്കിൽ ഓരോ നക്ഷത്രത്തിൽപ്പെട്ടവർക്കും ഉണ്ടാകുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇനി നമ്മൾ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് 2025 ശനിയുടെ മാറ്റം മൂലം ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ 3 പാദങ്ങൾ, കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം ആദ്യത്തെ 2 പാദങ്ങൾ, ഈ നക്ഷത്രത്തിൽപ്പെട്ടവരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അത്ര ഗുണകരമായൊരു അവസ്ഥയിലൂടെ അല്ല ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം ശനി സഞ്ചരിച്ചിരുന്നത് 10-ാം ഭാവത്തിലാണ്. അതായത് കണ്ടകശനി കാലഘട്ടത്തിലൂടെയാണ് കഴിഞ്ഞ കുറേ നാളുകളായി ഇടവക്കൂറുകാർ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പലവിധ പ്രതിസന്ധികളെയും ഇടവക്കൂറുകാർക്ക് ഫേസ് ചെയ്യേണ്ടതായി വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും കർമ്മ മേഖലയിൽ പലവിധത്തിലുള്ള ക്ലേശങ്ങൾ, പ്രതിസന്ധികൾ, അനിഷ്ടകരമായ അനുഭവങ്ങൾ, അതുപോലെ കുടുംബത്തിലെ സൗഹൃദങ്ങൾക്കിടയിലൊക്കെയുള്ള അകൽച്ചകൾ, ഇവയൊക്കെ ഇടവക്കൂറുകാർക്ക് കഴിഞ്ഞ 2 വർഷത്തോളമായി അനുഭവത്തിൽ വന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. എന്നാൽ 2025 ശനിമാറ്റം ഇടവക്കൂറുകാർക്ക് വളരെ യോഗതുല്യമായ ഒരവസ്ഥ, അതായത് രാജയോഗ സമാനമായ ഒരവസ്ഥയ്ക്ക് കാരണമായിത്തീരുന്നു. കാരണം 10-ാം ഭാവത്തിൽ നിന്നിരുന്ന ശനി ഇനി മാറുന്നത് 11-ാം ഭാവത്തിലേക്കാണ്. അതായത് മീനം രാശിയിലേക്ക്, വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് ശനി മാറി സഞ്ചരിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അഭീഷ്ടകരമായ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ ശനിയുടെ ഈ മാറ്റം മൂലം ഇടവക്കൂറുകാർക്ക് കഴിയുന്നതായിരിക്കും. കഴിഞ്ഞ കുറേ കാലങ്ങളായി അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ പ്രതിസന്ധികളും മാറുന്നതും കർമ്മമേഖലയിലും കുടുംബജീവിതത്തിലും മറ്റ് നാനാതുറകളിലും വളരെ ശ്രേയസ്കരമായ അനുഭവങ്ങളും സാമ്പത്തികമായ അഭിവൃദ്ധികളുമൊക്കെ ഇടവക്കൂറുകാർക്കുണ്ടാകുന്നതായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കുന്നതായിരിക്കും. കുറേ കാലങ്ങളായി പല കാരണങ്ങളാൽ മുടങ്ങിക്കിടന്നിരുന്ന വിവാഹങ്ങൾ ഈ 2025 വർഷത്തിൽ നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് കുറേ കാലങ്ങളായി അഡ്വൈസ് മെമ്മോ ഒക്കെ വന്നിട്ട് പോലും ജോലി ലഭിക്കാതിരുന്നവർക്കൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, അതിനെയും പ്രൈവറ്റ് മേഖലയിലാണെങ്കിലും ഗവൺമെൻറ് മേഖലയിലാണെങ്കിലും അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലാണെങ്കിലും ഏതൊരു മേഖലയിലാണെങ്കിലും ജോലി ലഭിക്കാനുള്ള സാധ്യതകൾക്ക് വഴി തെളിയുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനാർത്ഥം വിദേശത്തൊക്കെ പോകുവാനുള്ള സാധ്യതകൾ തെളിയുന്നതായിരിക്കും. കർഷകർക്കും കലാകാരന്മാർക്കുമൊക്കെ സാമ്പത്തികമായ നേട്ടങ്ങളും അവാർഡുകളും മറ്റ് പലവിധത്തിലുള്ള ബഹുമതികളുമൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് 2025 മുതൽ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിൽ വളരെ അനുകൂലമായ അന്തരീക്ഷം ഉണ്ടാകുന്നതായിരിക്കും. അകന്നു പോയിരുന്ന ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ ഇവയൊക്കെ വീണ്ടും കൂടിച്ചേരുന്നതിനും പുതിയ സൗഹൃദങ്ങളും പുതിയ ബന്ധങ്ങളുമൊക്കെ ഉണ്ടാകുന്നതിനുമൊക്കെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇനി കടന്നു പോകാൻ പോകുന്നത്. സാമ്പത്തികമായ അഭിവൃദ്ധി, മുടങ്ങിക്കിടന്നിരുന്ന വീട് പണി പൂർത്തിയാക്കാൻ ഉള്ള അവസ്ഥ സംജാതമാകുന്നതായിരിക്കും. രോഗാതുരമായ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർക്ക് രോഗശാന്തി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ദീർഘകാലമായി കുട്ടികളൊക്കെ ഇല്ലാതിരുന്നവർക്ക് 2025 പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെ കഴിഞ്ഞ കുറേ കാലങ്ങളായി അനുഭവിച്ചിരുന്ന എല്ലാവിധ പ്രതിസന്ധികൾക്കും ഒരു മാറ്റം ശനീശ്വരൻ്റെ മാറ്റത്തോടു കൂടി ഉണ്ടാകുന്നതായിരിക്കും. പൊതുവെ ഇടവക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമായ ഒരു വർഷമാണ് വരാൻ പോകുന്ന 2025 വർഷം. അത് മനസ്സിലാക്കി കർമ്മ പദ്ധതികളെയൊക്കെ ആവിഷ്കരിക്കുന്നതിനും പുതുതായി സംരംഭങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, പുതിയ സംരംഭങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പരിശ്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്നതിനുമൊക്കെ കഴിയുന്നതായിരിക്കും. ഒപ്പം ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങളും വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിച്ചു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ഇടവക്കൂറുകാർ ഭദ്രയെയും ദുർഗയെയും ഒക്കെ തൊഴുത് പ്രാർത്ഥിക്കേണ്ടതും ക്ഷേത്രദർശനം നടത്തേണ്ടതും കൂടാതെ ശനീശ്വര മന്ത്രങ്ങളൊക്കെ ജപിച്ച് മുമ്പോട്ട് പോകേണ്ടതൊക്കെ ആവശ്യമായിട്ട് വരും. അത്തരത്തിലുള്ള ദൈവാധീനമൊക്കെ വരുത്തുക. കൂടാതെ ഓരോരുത്തരും ആചരിച്ചു വരുന്ന അനുഷ്ഠാനങ്ങൾ, അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകാൻ പരിശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ തീർച്ചയായും 2025 വർഷം ഏറ്റവും ഗുണദായകമായൊരു വർഷമായി തീരുന്നതായിരിക്കും. അതിനുവേണ്ടി പൂർണ്ണമായും പരിശ്രമിക്കുക. ഒപ്പം നിലവിലുള്ള സമയവും ഗ്രഹനിലയും ഒക്കെ നോക്കി ചെയ്യേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുക. ഇതൊക്കെയാണ് പൊതുവെ ഇടവക്കൂറുകാരെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് മുമ്പോട്ട് പോവുക. ഇതുപോലെയുള്ള വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.